നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ അരൂരിന്റെ ചരിത്രവും അരൂരിലൂടെ നടത്തിയ യാത്രയുമാണ് വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആലപ്പുഴ ജില്ലയുടെ ഏറ്റവും വടക്കേറ്റത്താണ് അരൂർ. കൊച്ചി ബൈപ്പാസിന്റെ തെക്കേറ്റത്ത് ദേശീയപാത അറുപത്താറിൽ സ്ഥിതി ചെയ്യുന്നു. എറണാകുളത്ത് നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണിത്. കൊച്ചി നഗരകേന്ദ്രം, കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായത് അതിന്റെ വാണിജ്യ കേന്ദ്രമായി അറിയപ്പെടുന്നു. അരൂരിനെ കൊച്ചിയിലെ കുമ്പളം ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിലൂടെയാണ്. അരൂർ കുമ്പളം പാലം കേരളത്തിലെ രണ്ടാമത്തെ നീളമേറിയ പാലമാണ്. ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ അരൂരിനെ കൊച്ചി ബൈപ്പാസ് വഴി കുമ്പളത്ത് വെച്ച് കൊച്ചി നഗരവുമായി ബന്ധിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ബൈപ്പാസ് ഗതാഗതത്തിനായി തുറന്നത്. അരൂർ എന്ന പേരിന്റെ ഉത്ഭവം അരയരുടെ ഊർ എന്ന പദത്തിൽ നിന്നാണ്. അതായത് ഹിന്ദു മത്സ്യത്തൊഴിലാളികളാണ് അരയന്മാർ. അരയന്മാരുടെ പേരിൽ നിന്നാണ് അരൂർ എന്ന ഈ ഒരു സ്ഥലപ്പേര് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അരൂരിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് അരൂർ പുതുവാരനാട് ക്ഷേത്രം. ദക്ഷിണേശ്വരം കൊൽക്കത്തയിലെ കാളി വിഗ്രഹത്തിന് സമാനമാണ് കാളിയുടെ വിഗ്രഹം. അരൂർ കാർത്യായനി ക്ഷേത്രമാണ് അരൂരിലെ മറ്റൊരു പ്രധാന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് അരൂർ എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ദേശീയപാതയോരത്താണ് ക്ഷേത്രമുള്ളത്. അരൂർ ജംഗ്ഷനിൽ നിന്നാണ് അരുക്കുറ്റി റോഡ് ആരംഭിക്കുന്നത്. അരൂർ ചെറുവള്ളി ക്ഷേത്രവും പരദേവതാക്കാവ് എന്നും കിഴക്കേടത്ത് കാവെന്നും അറിയപ്പെടുന്ന ക്ഷേത്രത്തോടു കൂടിയ കാവും ക്ഷേത്രത്തിലെ മനോഹര കാഴ്ചകളാണ്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് മൂലയിലുള്ള ആൽമരവും ആൽത്തറ ഗണപതി എന്നറിയപ്പെടുന്ന ഗണപതി വിഗ്രഹവും ക്ഷേത്രത്തിലെ മറ്റ് ആകർഷണങ്ങളാണ്. പിള്ളയാർപട്ടി ഗണപതിയുടെ വിഗ്രഹത്തിന് സമാനമാണ് ഗണപതി വിഗ്രഹം. തമിഴ്നാട്ടിലെ കാരക്കുടിക്ക് സമീപമുള്ള സ്ഥലമാണ് പിള്ളയാർപട്ടി. കൊട്ടിലക്കാട്ട് കുടുംബക്ഷേത്രവും ചെറുവള്ളി ക്ഷേത്രത്തിന് സമീപമാണ്. ദേവസ്ഥാനത്തിന്റെ നീണ്ട പാലമരം പ്രധാന ആകർഷണമാണ്. അരൂരിലെ മതേതര ക്ഷേത്രമാണ് അരൂർ വട്ടക്കേരിൽ ക്ഷേത്രം. ഗരുഡവാഹന എഴുന്നള്ളത്തും തടിതുള്ളലും ഉത്സവത്തിലെ പ്രധാന ആകർഷണങ്ങളാണ്. പാലങ്ങളുടെ ഗ്രാമമാണ് അരൂർ. കൈതപ്പുഴ കായലും വേമ്പനാട്ട് കായലും അതിന്റെ കൈവഴികളും അരൂരിനെ ചുറ്റി കിടക്കുന്നതിനാൽ പാലങ്ങൾ അരൂരിന് പണ്ട് മുതലേ ആവശ്യമായിരുന്നു. കേരളം നാട്ടുരാജ്യങ്ങളായി വേർതിരിഞ്ഞു കിടന്നപ്പോൾ തിരുവിതാംകൂറിന്റെ അതിർത്തി ഗ്രാമമായി അരൂർ അറിയപ്പെട്ടു. തൊട്ട് അയൽരാജ്യമായ കൊച്ചിയുമായി വേർതിരിക്കുന്നത് വേമ്പനാട്ട് കായലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അരൂരിൽ ആദ്യത്തെ പാലമുണ്ടായി. അതാണ് അരൂർ ഇടക്കൊച്ചി പാലം. കേരളത്തിന്റെ വ്യാവസായിക നഗരമായ കൊച്ചിയിലേക്ക് ആദ്യത്തെ വഴി തുറന്നു. വിദേശ മാതൃകയിൽ രൂപപ്പെടുത്തിയ പാലം ഇന്നും കാണുന്നവരിൽ കൗതുകമുണർത്തും. പിന്നീട് നിർമ്മിച്ച പലതും സുരക്ഷാ ഭീഷണി ഉയർത്തിയപ്പോഴും സാങ്കേതിക മികവുമായി അരൂർ ഇടക്കൊച്ചി പാലം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇതിൽ കയറി നിന്ന് ടൂറിസം വില്ലേജായ കുമ്പളങ്ങിയിലെ കായൽ കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലുള്ളവർക്ക് ഇടക്കൊച്ചി അരൂർ പാലം വഴി തോപ്പുംപടിയിലെത്തി എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. ആ കാലങ്ങളിൽ യാത്രാക്ലേശം അതിരൂക്ഷമായിരുന്നു. എന്നാൽ പുതിയ ദേശീയപാതയുടെ നിർമ്മാണം അരൂർ നിവാസികൾക്ക് ആശ്വാസമായി. വൈറ്റില വഴി എറണാകുളത്തെത്താൻ എളുപ്പവുമായി. പുതിയ വഴിയിൽ പാലങ്ങൾ അനവധി ഉണ്ടായിരുന്നു. അതിലേറ്റവും വലുത് ഒരു കിലോമീറ്ററോളം അരൂർ കുമ്പളം പാലമായിരുന്നു. കായൽ കാഴ്ചകൾക്ക് പുതിയ ലോകമാണ് ഇത് ഒരുക്കിയത്. വിശാലമായ കായൽപ്പരപ്പിന്റെ സൗന്ദര്യം വാഹനങ്ങൾ നിർത്തി ആസ്വദിക്കുന്ന യാത്രികർ ഇവിടെ സ്ഥിരം കാഴ്ചയാണ്.
ചൂണ്ടയിടുന്നവരുടെ കാഴ്ചയും കൗതുകകരമാണ്. ദേശീയപാത നാലുവരിയാക്കി വികസിച്ചപ്പോൾ നാല് വാഹനം ഒരുമിച്ച് ഗതാഗതം നടത്താവുന്ന ഒരു പാലം കൂടി കായലിന് കുറുകെ അരൂരിലെത്തി. പ്രഭാത സായാഹ്ന സവാരിക്കാരുടെ ഇടമായി ഇവിടം മാറി. പാലങ്ങൾക്കിടയിലെ ശൂന്യമായ സ്ഥലം സുരക്ഷിതമായും സവാരിക്ക് അനുഗുണമാകും വിധം നിർമ്മിക്കണമെന്ന് ആവശ്യവുമുണ്ട്. അരൂർ കുമ്പളം പാലങ്ങൾക്ക് സമാന്തരമായി നിർമ്മിച്ച തീരദേശ റെയിൽവേയുടെ അരൂർ കുമ്പളം പാലം മറ്റൊരു കാഴ്ചയാണ്. പള്ളിപ്പുറം, പാണാവള്ളി, പെരുമ്പളം തുടങ്ങിയ ചേർത്തല താലൂക്കിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളവർക്ക് ദേശീയപാതയിലെത്താൻ അരൂക്കുറ്റിക്കായലിലെ വള്ളങ്ങൾ മാത്രമായിരുന്നു ആശ്രയം. ഇവിടെ അരൂർ അരുക്കുറ്റി പാലത്തിന്റെ വരവോടെ യാത്രാ സൗകര്യം മാത്രമല്ല മെച്ചപ്പെട്ടത്, കായൽ കാഴ്ചകൾക്കുള്ള പുതിയ മാർഗം കൂടിയാണ്. വള്ളങ്ങളിലുള്ള യാത്രയും മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രയത്നവും കായൽ തുരുത്തുകളുടെ വശ്യതയും പച്ചപ്പും സഞ്ചാരികൾക്ക് എന്നും കൗതുകമാണ്. കൈതപ്പുഴ കായലിലെ കുറുകെയുള്ള അരുക്കുറ്റി പാലം കാഴ്ചകൾക്ക് വീതിയൊരുക്കുന്നു.